Rameswaram ത്ത് എത്തുന്നതിന് മുമ്പുള്ള പെയ്ക്കറുമ്പിൽ എന്നുള്ള സ്ഥലത്താണ് A P J Abdul Kalam സാറിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. Tamilnadu ടിലെ ഒരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് നമ്മുടെ മുൻ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ സ്മാരകം. മുഗൾ ഇന്ത്യയുടെ വാസ്തുവിദ്യകളുടെ വളരെ ഭംഗിയുള്ള ദൃശ്യവിസ്മയം തീർത്തുകൊണ്ടാണ് ദേശീയ ഐക്യത്തിന്റെ പ്രതീകമായ പ്രതിരോധ ഗവേഷണ വികസന സംഘടന അഥവാ ഡി ആർ ഡി ഒ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം one point two billion Indian രൂപയ്ക്കാണ് ഈ സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു രൂപ പോലും ഫീസ് മേടിക്കാതെയാണ് അകത്ത് ആൾക്കാർക്ക് സന്ദർശിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് നമ്മളിൽ പലരും ഉണ്ടായിരുന്നിട്ട് പോലും നമുക്ക് അദ്ദേഹത്തെ നേരിട്ട് കാണാനോ അറിയാനോ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ കാലശേഷം രണ്ടര ഏക്കർ സ്ഥലത്ത് ഇത്രയും മനോഹരമായ അദ്ദേഹത്തിന്റെ സ്മാരകം നമ്മൾ വന്ന് കണ്ടില്ലെങ്കിൽ അദ്ദേഹത്തോടും ചെയ്യുന്ന വലിയൊരു തെറ്റാണ്. കാര്യം അത്രയ്ക്ക് അറിയാനും പഠിക്കാനുമുള്ള കാര്യങ്ങൾ അകത്ത് ചെയ്തു വച്ചിട്ടുണ്ട്. ശരിക്കും നമ്മുടെ രാജ്യത്തിന്റെ വികസനവും പാതയെയും യഥാർത്ഥത്തിൽ മാറ്റിമറിച്ച ഒരു മനുഷ്യന്റെ ആത്മാവുറങ്ങുന്ന സ്മാരകത്തെ സന്ദർശിക്കണമെന്നുള്ളത് ഓരോ ഭാരതീയന്റെയും കടമയാണ്.